അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സുൽഹുൻ ഫതഹ അബ്വാബൽ ഫുതൂഹ്, വിജയ കവാടങ്ങൾ തുറന്ന സമാധാന കരാർ. ശദ്ദദത്ത് ഖുറൈശുൻ ഫി ബുനൂദിൻ മിൻ അഖ്ദി സുൽഹി, സമാധാന കരാറിൻ്റെ നിബന്ധനകൾ, വ്യവസ്ഥകൾ ഖുറൈശികൾ കർശനമാക്കി. വലാക്കിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് തസാമഹ് ഫതനാസല അൻ അഷിയാ ലാ തദുറു ബിൽ ഇസ്ലാമി വലാ ബിൽ മുസ്ലിമീൻ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. അങ്ങനെ അവിടുന്ന് മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനും പ്രയാസം സൃഷ്ടിക്കാത്ത ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചു, വേണ്ടെന്ന് വെച്ചു. ഫലാ ലൈറ ഫി കിതാബത്തി ബിസ്മിക്കല്ലാഹും മക്കാന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാചകം എഴുതേണ്ട സ്ഥാനത്ത് ബിസ്മിക്കല്ലാഹുമ്മ എന്ന വാചകം എഴുതുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല. വലാഫി കിതാബത്തി മുഹമ്മദ് ബിനു അബ്ദില്ല മക്കാന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വാചകം എഴുതേണ്ട സ്ഥാനത്ത് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന വാചകം എഴുതുന്നതിലും യാതൊരു കുഴപ്പവും ഇല്ല. ഫൈനൽ അഖ്ദ, കാരണം ഈ കരാറ് യജ്രി, അത് നടക്കുന്നത് മാ ഖൗമിൻ ലാ യുഖിറൂന ബിറഹ്മാനിയത്തില്ലാഹി വല ബിരിസാലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റഹ്മാനിയത്ത് കൊണ്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്ത് കൊണ്ടും അംഗീകരിക്കാത്ത, റിസാലത്തിനെയും അംഗീകരിക്കാത്ത ഒരു വിഭാഗത്തോടാണ് ഈ കരാറ് നടക്കുന്നത്.
വകദാലിക് ലാ ളൈറ ഫി റദ്ദി മൻ അതാഹു മുസ്ലിമൻ ഇലാ ഖുറൈശ്. ഇപ്രകാരം തന്നെ മുസ്ലിമായിട്ട് വന്ന ആളെ ഖുറൈശികളിലേക്ക് തന്നെ മടക്കി അയക്കുന്നതിലും യാതൊരു പ്രയാസവും ഇല്ല. ഹൈസുസ്തൈഖന അന്നല്ലാഹ സയജ്അലു ലഹു ഫറജൻ വമഖ്റജ. അവർ അല്ലാഹു തആല അവർക്ക് സഹായവും രക്ഷാമാർഗവും ഉണ്ടാക്കിക്കൊടുക്കുമെന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിൽ അങ്ങനെയുള്ള ആളുകളെ ഖുറൈശികളിലേക്ക് തന്നെ മടക്കി അയക്കുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല. മാ ഫീഹി മിൻ മസ്ലഹത്തൈനി അളീമത്തൈൻ, പുറമെ അതിൽ മഹത്തായ രണ്ട് നന്മയും ഉണ്ട്. ഏതാണത്? അൻ യകൂന ബൈനൽ മുശ്രിക്കീന റിജാലുൻ യതമസ്സലൂന അൽ ഇസ്ലാമ ഹത്താ യഫ്ഹമു മിൻഹും ഹാദ ദീന ബിൽ അയ്യാൻ. അൻ യകൂന ബൈനൽ മുശ്രിക്കീന റിജാൽ, മുശ്രിക്കീങ്ങൾക്കിടയിൽ ചില ആളുകൾ ഉണ്ടായിത്തീരും. യതമസ്സലൂനൽ ഇസ്ലാം, ഇസ്ലാമിനെ അനുകരിക്കുന്ന ചില ആളുകൾ മുശ്രിക്കീങ്ങൾക്കിടയിൽ ഉണ്ടായിത്തീരും. ഹത്താ യഫ്ഹമു മിൻഹും ഹാദ ദീന ബിൽ അയ്യാൻ, അങ്ങനെ ആ മുശ്രിക്കീങ്ങൾക്ക് ഇവരിൽ നിന്ന് നേരിട്ട് ദീൻ പഠിക്കാൻ സാധിക്കും. മറ്റൊന്ന്, വഅൻ യകൂന ബൈനഹും ഉയൂനുൽ മുസ്ലിമീന യഊന മാ യുദബ്ബിറുഹുൽ അദുവ്വു മിൻ കുല്ലി ശർരിൻ വമക്ർ. മറ്റൊന്ന്, അവർക്കിടയിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള ചാരന്മാർ ഉണ്ടായിത്തീരും. യഊന മാ യുദബ്ബിറുഹുൽ അദുവ്വു മിൻ കുല്ലി ശർരിൻ വമക്ർ, ശത്രുക്കൾ ആസൂത്രണം ചെയ്തുണ്ടാക്കുന്ന എല്ലാ തിന്മകളെയും വഞ്ചനകളെയും അവർക്ക് അറിയാൻ കഴിയും. അതാണ് മറ്റൊരു കാര്യം. കമാ ലാ ളൈറ ഫി ആദം ഇസ്തിർദാദി മൻ ദഹബ ഇലാ മക്ക മുർത്തദ്ദൻ. ഇപ്രകാരം തന്നെ മക്കയിലേക്ക് മുർത്തദ്ദായിട്ട് പോയവർ അവരെ തിരിച്ചയക്കാതിരിക്കുന്നതിൽ യാതൊരു കുഴപ്പവും ഇല്ല. കാരണം അവർ മുർത്തദ്ദായിട്ടാണല്ലോ പോയത്. വഅമ്മൽ ഉംറ വസിയാറത്തുൽ ബൈത്ത്, അപ്പോൾ ഉംറയും കഅബ ഷരീഫ് സിയാറത്ത് ചെയ്യലും ഇതാണ് മറ്റൊരു പ്രശ്നം. ഇത് ഫഖത്ത് തത്തിമ്മാനി ഫിൽ ആമിൽ മുസ്തഖ്ബൽ, അടുത്ത വർഷം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ബിലാ ഖത്ലിൻ വലാ ഖിതാൽ, കൊലപാതകമോ യുദ്ധമോ ഇല്ലാതെ തന്നെ ഭാവി അടുത്ത വർഷത്തിൽ തന്നെ ഇത് രണ്ടും പൂർത്തിയായി നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്യും. ഫലി അജ്ലി അൻ യതിമ്മ അഖ്ദു സുൽഹി ഫി അസ്റഇ വഖ്ത്, വളരെ പെട്ടെന്ന് സമാധാന കരാറ് പൂർത്തീകരിക്കാനായിട്ട് തനാസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന ഷിയാ ഗൈരി മുദിറ, ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ദോഷമില്ലാത്ത, ദോഷം ചെയ്യാത്ത ചില കാര്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു, വേണ്ടെന്ന് വെച്ചു. ലിമാ റഅ ഫി ഹാദ സുൽഹി മിൻ മസാലിഹ കബീറ വഫവായിദ കസീറ, ഈ സമാധാന കരാറിൽ വലിയ നന്മകളും ധാരാളം പ്രയോജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടതിന് വേണ്ടി. ഫഖദ് കാന ലഹുൽ അസറുൽ അക്ബർ ഫി മുസ്തഖ്ബലിൽ ഇസ്ലാം, ഈ സമാധാന കരാറിന് ഇസ്ലാമിൻ്റെ ഭാവിയിൽ വലിയ ഫലം തന്നെ ഉണ്ടായിട്ടുണ്ട്. കമാ ഷഹിദത്ത് ബിദാലിക ഹവാദിസുൽ അയ്യാം, പിന്നീടുണ്ടായ സംഭവങ്ങൾ ഇതിന് സാക്ഷിയാണ്. വമിൻ അൽഹരി ഫവായിദിഹി മാ യഅതി ഫി സുത്തൂരി താലിയ, ഈ സമാധാന കരാറിൻ്റെ പ്രകടമായ പ്രയോജനങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ് മാ യഅതി ഫി സുത്തൂരി താലിയ, പിറകെ വരുന്ന വരികളിലായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ. ഇൻഷാ അള്ളാഹ് ആ കാര്യങ്ങൾ ഓരോന്നായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.